അപ്പോൾ ലിപ്പിൽ ഏത് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നു, ലിപ്സ്റ്റിക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഡെയിലി യൂസ് ചെയ്യാറുണ്ടോ, ഈ ചോദ്യങ്ങളല്ലേ. ഫേസിൽ നിങ്ങൾ ഡെയിലി മോയ്സ്ചറൈസറും സൺസ്ക്രീൻ യൂസ് ചെയ്യും. മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതിന് സ്കിൻ ഒന്ന് ഹൈഡ്രേറ്റ് ആവാൻ, അതുപോലെ തന്നെ സൺസ്ക്രീൻ എന്തിനാണ്? സൺ പ്രൊട്ടക്ഷൻ. ഇതിന് വേണ്ടി UV rays base ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഫേസിലുണ്ട്. അപ്പോൾ അത് ഒന്ന് അവോയ്ഡ് ചെയ്യാൻ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യും. അതുപോലെ തന്നെയാണ് ലാക്മിയുടെ, ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ലാക്മേ ആയിരുന്നു. ലാക്മേ യൂസ് ചെയ്യുമ്പോൾ അതിന് മുന്നേ ആയിട്ട് ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസിങ് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ലിപ്പ് ഏത് കെമിക്കൽ, ഏത് പ്രോഡക്റ്റിലും കുറച്ചെങ്കിലും കെമിക്കൽ വരും, ഇല്ലാതെ വരത്തില്ല. ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നതനുസരിച്ച് ഒരു 3-4 അവേഴ്സ് കഴിയുമ്പോൾ ലിപ്പൊന്ന് ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോൾ നമ്മുടെ ചുണ്ട് വിണ്ട് പൊട്ടാൻ തുടങ്ങും. അത് പലർക്കും ഈ ഒരു പ്രോബ്ലം കാണും. അതിനുവേണ്ടി നല്ല രീതിയിൽ ഒരു 2 മിനിറ്റ്സ് എങ്കിലും നന്നായിട്ട് മോയ്സ്ചറൈസ്. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഈ ഒരു മോയ്സ്ചറാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അത് വേണ്ട, നിങ്ങൾ അതിൻ്റെ ആവശ്യമില്ല. ഏകദേശം തീരാറായി ആ അവസ്ഥയാണ്. അപ്പോൾ കുറച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്യുക. ഇതേമാതിരി നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഫേസ് ഹൈഡ്രേറ്റ് ആയിട്ട് ഇരുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ലിപ്പൊന്ന് ഹൈഡ്രേറ്റ് ആവാൻ ബെസ്റ്റ് ഇതാണ്. പിന്നെ ഒരു പ്രൊട്ടക്ഷൻ, എപ്പോഴും നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ പുറത്ത് പോകുന്ന ടൈമല്ലേ വെയിൽ കൊള്ളുന്ന SPF based വരുന്ന മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഇപ്പോഴത്തെ പ്രോഡക്റ്റ് ഒന്ന് ഷുഗറാണ്. ഷുഗറിൻ്റെ 22 ബെയർ വരുന്ന അതാണ്. ഇത് 22 ബെയറിൻ്റെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇത് നിങ്ങൾക്കായിട്ട് ടാഗ് ചെയ്തേക്കാം. ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഏകദേശം ഈ അവസ്ഥയിലെത്തി തീരാറായി. വല്ലപ്പോഴും മാത്രമേ യൂസ് ചെയ്യാറ്, ഇല്ല ഏതെങ്കിലും ഫംഗ്ഷൻ അങ്ങനത്തെ പോകുന്ന ടൈമിൽ ഇല്ലെങ്കിൽ ജസ്റ്റ് ലൈറ്റായിട്ട് മാത്രമേ ഞാൻ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാറ്. എന്നും നമ്മുടെ ലിപ്പിൽ ലിപ്സ്റ്റിക് വേണ്ട, മോയ്സ്ചറൈസർ മാത്രം കൊടുത്താൽ മതി. ആ ഒരു ഗ്ലോ അല്ലെങ്കിൽ എന്താ ലിപ് കളർ കിട്ടുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഡെയിലി നമ്മുടെ ലിപ്പൊന്ന് ഫേസ് മസാജ് ചെയ്യുന്ന പോലെ ലിപ്പ് മസാജ് ചെയ്യുക. അതോടൊപ്പം വീക്ക്ലി വൺസ് നമ്മുടെ ഷുഗർ ഉണ്ടല്ലോ, പൊടിച്ച ഷുഗറും കുറച്ച് ഓയിൽ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് സ്ക്രബിങ് മസാജ് സ്ക്രബ് കൊടുക്കുക. ഇത് വീക്ക്ലി വൺസ് ചെയ്യുക, എന്നും ചെയ്യേണ്ട. ഈ കാര്യങ്ങൾ ചെയ്താൽ ലിപ്പിനൊരു പ്രൊട്ടക്ഷൻ കിട്ടും. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു ലിപ്സ്റ്റിക്കും യൂസ് ചെയ്യാം. ഷുഗർ നല്ലതാണ്. ഇതില്ല എങ്കിൽ നിങ്ങൾക്ക് ലാക്മേ യൂസ് ചെയ്യാം. ഇത് ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ഞാൻ യൂസ് ചെയ്ത് വെച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റ് ഇത് രണ്ടുമാണ്. അപ്പോൾ ഇത് ഷുഗറിനെയാണ് ഞാൻ ടാഗ് ചെയ്തേക്കാം. പിന്നെ ഏതാണ് മോയ്സ്ചറൈസർ, ലിപ് മോയ്സ്ചറൈസർ അതുകൂടെ ടാഗ് ചെയ്തേക്കാം. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. എന്നാൽ മാത്രം ഫേസ് പോലെ ലിപ്പ് നിങ്ങൾക്ക് കെയർ ചെയ്യാൻ പറ്റും.